ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു ചെറിയ ഡെയിലി വ്ലോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ ഈ ബാൽക്കണിയിൽ നിന്നിട്ടൊരു ചൂട് കോഫിയൊക്കെ കുടിച്ച് നമ്മുടെ ഈ നയൻറ്റീസിലെ പാട്ടൊക്കെ കേട്ട് നിൽക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റില്ലല്ലോ. വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് വേണം നേരെ ഓഫീസിലേക്ക് ചലിക്കാൻ. എൻ്റെ രാവിലെ എപ്പോഴും എപ്പോഴും എന്നൊന്നും പറയാൻ പറ്റില്ല, രാവിലെ ഒരു അഞ്ചര ആറ് മണിക്കൊക്കെ എഴുന്നേക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആവും കേട്ടോ. ഐശ്വര്യമായിട്ട് രാവിലെ ഒരു വിളക്കൊക്കെ കൊളുത്തി ലളിതാ സഹസ്രനാമമൊക്കെ ജപിച്ച് എന്താ പറയാ, വല്ലാത്തൊരു ഗൃഹാതുരത്വം. ഇതൊക്കെ എന്ത്, പണ്ട് ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് പോകുമ്പോ രാവിലെ അഞ്ച് മണിക്ക് എണീക്കും. ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം എന്ന് വേണ്ട ഒരു മണിക്കൂർ രാവിലെ പ്രാർത്ഥനയാ. ഇപ്പൊ അതൊന്നുമില്ല, സമയവും ഇല്ല, പിന്നെ ജോലിയും കിട്ടി, അതൊരു കാര്യാണേ. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞു. ഇനി പ്രാർത്ഥിക്കണം. ലളിതാ സഹസ്രനാമം ഞാൻ എന്തായാലും പ്രാർത്ഥിക്കും കേട്ടോ. മിക്കപ്പോഴൊന്നുമില്ല, എന്നാലും ഒരു ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ പ്രാർത്ഥിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. വിളക്കും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്ക് പോണം. അടുക്കളയിലെ തലേ ദിവസം തന്നെ ഞാൻ രാത്രി പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കി വെക്കും. ഇല്ല, രാവിലെ കിച്ചൺ നമുക്ക് കാണുന്നതേ വല്ലാത്തൊരു കലിപ്പായിരിക്കും. സാമ്പാർ വെക്കാനാണ് എന്റെ പ്ലാൻ. സോ പരിപ്പൊക്കെ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞു. മുൻപ് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ എന്തോരം കാര്യങ്ങളാ പ്രാർത്ഥിക്കാനുണ്ടാവുക. മറ്റേ സൈക്കിൾ ബ്രാൻഡ് അഗർബത്തിയുടെ പറയണ പോലെ ഉണ്ടല്ലോ, പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളുണ്ട്. ഇപ്പൊ പണ്ടത്തെ പോലെ സില്ലി പ്രാർത്ഥനകളൊന്നും എനിക്കില്ല. ലൈക്ക് മുടി വളരണേ ഭഗവാനെ, ഇന്ന് മാത്സ് ടീച്ചർ വരല്ലേ, ഇന്ന് സ്പോ എന്താ സർപ്രൈസ് ടെസ്റ്റ് ഒന്നും ഉണ്ടാവല്ലേ, അങ്ങനത്തെ പ്രാർത്ഥനകളൊന്നുമില്ല. അതൊക്കെ ഒരു കാലം. പണി കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലേ. എന്നിട്ട് ഇന്ന് സാമ്പാർ വെക്കാനുള്ള പ്ലാനാണ്. അതുകൊണ്ട് പരിപ്പൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മിക്കപ്പോഴും പൊന്നി റൈസ് ആണ് കേട്ടോ. പൊന്നിയരി ആവുമ്പോഴത്തേക്കും പെട്ടെന്ന് വേവും. നമ്മുടെ മട്ട റൈസ് വയ്ക്കാറുണ്ട്, എപ്പോഴും ഒന്നുമില്ല, കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. പിന്നെ കോഫി, കോഫി ഇല്ലാതെ നമുക്ക് എന്ത് ജീവിതം. അതുകൊണ്ട് രാവിലെ തന്നെ കോഫി വെക്കണം. ഇനി കോഫിയൊക്കെ കുടിച്ച് എൻ്റെ ബിസി ലൈഫിലേക്ക്.